ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ റെസിപ്പി ഗ്രീൻ പീസ് മുട്ട മസാലയാണ് കേട്ടോ. നമ്മൾ തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേപോലത്തെ ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതാ തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചൊന്ന് വേവട്ടെ. അപ്പോൾ ഇതാ വെന്തതിന് ശേഷമുള്ള നല്ലോണം വെന്തിട്ടുണ്ട്. 3 വിസിലടിച്ചപ്പം ഞാൻ കുക്കറൊക്കെ ഓഫാക്കി നോക്കിയപ്പം കുറച്ചും കൂടി വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൂടി തുറന്നിട്ടുണ്ട്, ഒന്നുകൂടി വേവിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. അതിന് ഞാനൊരു തക്കാളി, 3 സവാള, 2 പച്ചമുളക് ഇട്ടിട്ട് കൊത്തി അരിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓരോ സവാളയും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊത്തി കൊത്തി അരിഞ്ഞ് ഇതാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. 3 പച്ചമുളക്, പിന്നെ ഒരു തക്കാളി കേട്ടോ. അപ്പം ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് എണ്ണ ഒഴിച്ചു. അപ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് വഴറ്റിയെടുക്കണം, നല്ലോണം വേവണ്ട. ഒന്ന് ഒരു പച്ചമണം മാറുന്ന വരെ ഒരു ചെറിയ രീതിയിലൊന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ എണ്ണയിലേക്ക് സവാള ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലെ കുറച്ച് ഉപ്പൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. പിന്നെ നമുക്കതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്താൽ സവാള ഒന്ന് വേഗം വഴറ്റി കിട്ടുമെന്ന് പറയണേക്കാം. അപ്പം നമ്മളങ്ങനെ എല്ലാവരും ചെയ്യുന്നുണ്ടാവില്ലേ, ഞാനങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണയിലിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമുള്ളതാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് എരിവില്ലാത്ത മുളകാണ്, അതും വട്ടത്തിലരിഞ്ഞ് ഇട്ടുകൊടുത്താണ്. പിന്നെ തക്കാളി ഉണ്ട് കേട്ടോ, തക്കാളിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് എന്താ പറയുക, നടു കീറിയിട്ടാണ് ഞാൻ എന്താ പറയുക വട്ടത്തിലരിഞ്ഞിട്ടത്. പിന്നെ തക്കാളി ഇതാ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വാടി നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ചതിന് ശേഷമുള്ളതാണ് പിന്നെ ഇത് കേട്ടോ. പിന്നെ ഞാനിതാ ഗ്രീൻ പീസും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ തുറന്ന് വെച്ച് കുറച്ച് നേരം ഇളക്കുമ്പോൾ അതിൻ്റെ എല്ലാം വെള്ളം വറ്റിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഞാനിതാ 1 സ്പൂണ് ഗരം മസാല, 1 സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 1 സ്പൂണ് കുരുമുളകും പൊടി, ഒക്കെ ചെറിയ സ്പൂണാണ്, ഒക്കെ അതിലേക്ക് ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതായത് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ 2 മുട്ടയായിരുന്നു ആദ്യം എടുത്ത് വെച്ചത്. അപ്പം മോള് പറഞ്ഞു ഒന്നും കൂടി ഇട്ടാൻ. അങ്ങനെ ഞാൻ 3 മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, പൊട്ടിച്ചിട്ട്. അപ്പോൾ 3 മുട്ട, കാരണം മസാല കുറച്ച് കൂടുതലുള്ളത് ഉണ്ട്. അപ്പോൾ നമുക്ക് മുട്ടയും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ 6-7 ആൾക്കാരുണ്ട്, എല്ലാവർക്കും കൂടി കഴിക്കുകയും ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതാ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇളക്കിയതിന് ശേഷം വീണ്ടും പിന്നെയാണ് ഞങ്ങൾ ഒന്നും കൂടി അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചതാട്ടോ, പിന്നെ ഒഴിച്ചതാണിത്. അത് നല്ലോണം ഇളക്കി കൊടുത്ത് ചിക്കി ചിക്കി എടുക്കണം കേട്ടോ. കോഴിമുട്ടയും ഗ്രീൻ പീസും തക്കാളിയും വെല്ലുള്ളിയും എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആയാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ ഇത് വൈകുന്നേരം ചായക്കൊക്കെ കൂട്ടാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി, നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ഷോർട്സൊക്കെ ചെയ്യുന്നുണ്ട്, ഒന്ന് കയറി നോക്കുക കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ടും ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി പ്ലേറ്റിലേക്ക് സേവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഗ്രീൻ പീസ് വേവുന്നൊരു പണിയേ ഉള്ളൂ. ഗ്രീൻ പീസ് വേകുമ്പോഴേക്ക് നമുക്ക് മസാല ഉണ്ടാക്കിയാൽ അപ്പോൾക്ക് ഗ്രീൻ പീസും വെന്തോളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. തട്ടുകടയിലേക്ക് വൈകുന്നേരമുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അസ്സലാമു അലൈക്കും.